രാമന്റെ പ്രത്യേകതകൾ പറഞ്ഞു കഴിഞ്ഞാൽ രാമൻ ഇത്രയും അഴക് നിറഞ്ഞ ഒരു ആനയാണ്. ഇപ്പോൾ ഉയരത്തിൽ ഏറ്റവും മുമ്പിൽ നിൽക്കുന്ന ഒരു ആനയാണ്. രാജാവ് എന്നാണ് ആനപ്രേമികൾ രാമനെ വാഴ്ത്തിപ്പാടുന്നത്. തെക്കേ ഗോപുര നട തുറക്കുന്ന ആ ഒരു ചടങ്ങ് ഏറ്റവും കൂടുതൽ ജനസാഗരമാക്കിയത് ഈ ഒരൊറ്റ നായകൻ കാരണമാണ്. ആ ഒരു ചടങ്ങ് ഇത്രയും ഗംഭീരമാവാനുള്ള പ്രധാന കാരണം. പക്ഷേ അതിന് ഇത്തവണ ശിവകുമാർ, അല്ലെങ്കിൽ കുറച്ച് വർഷങ്ങളായിട്ട് ശിവകുമാർ ആണെങ്കിലും ഇത്തവണത്തെ തൃശ്ശൂർ പൂരത്തിന്റെ പ്രത്യേകത ചെമ്പൂക്കാവ് ഭഗവതി ആ ക്ഷേത്രത്തിന് വേണ്ടിയിട്ട് തിടമ്പേറ്റാനായിട്ട് രാമൻ വരുന്നു എന്ന് അറിഞ്ഞത് മുതൽ തൃശ്ശൂർക്കാരെ സംബന്ധിച്ചും അല്ലെങ്കിൽ ഏതൊരു ആനപ്രേമിയെ സംബന്ധിച്ചും ഒരു വലിയൊരു ആവേശമാണ്. അഴക് നിറഞ്ഞ അല്ലെങ്കിൽ എല്ലാ ചടങ്ങുകളും നല്ല അറിവുള്ള ഒരു സദസ്സിലേക്ക് വന്നു കഴിഞ്ഞാൽ എല്ലാവരുടെയും കണ്ണ് രാമനിലേക്കായിരിക്കും. അപ്പൊ ഇത്തവണ എന്തായാലും പൂരത്തിന് ഈ ഒരു തെക്കേ, അതായത് ചെമ്പൂക്കാവ് ഭഗവതിയുടെ ആ ഒരു പൂരം കഴിഞ്ഞ് തെക്കേ ഗോപുര നട വഴിയാണ് പുറത്തേക്ക് ഇറങ്ങുക. എല്ലാവരും കാത്തിരിക്കുന്നത് ആ ഒരു നട വഴി ഇറങ്ങുന്നത് കാണാൻ വേണ്ടിയാണ്. അത്രയും അധികം ആവേശമാണ് ജനങ്ങൾക്ക് രാമനെ കാണാൻ.